Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതെന്താണെന്നല്ലേ, നമ്മൾ സവോള വെച്ചിട്ട് ഉള്ളിവട കഴിച്ചിട്ടുണ്ടല്ലേ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിവട തന്നെയാണ്, പക്ഷെ അത് ചെറിയ ഉള്ളി കൊണ്ടാണ്. ചെറിയ ഉള്ളി കൊണ്ട് ഒരു pakkavada നമുക്ക് തയ്യാറാക്കി നോക്കിയാലോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. ചെറിയ ഉള്ളിയുടെ കാര്യം അറിയാമല്ലോ, ചെറിയ ഉള്ളി എടുക്കാൻ ഇച്ചിരി മെനക്കേടാ, പക്ഷെ ടേസ്റ്റിൽ സവോളയെ വെല്ലുന്നൊരു സാധനം കൂടെയാണ്. അപ്പൊ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ഞാനിവിടെ കുറച്ചധികം കൊച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് വെക്കുക. ഇത് ക്ലീൻ ചെയ്യാനാണല്ലോ ഏറ്റവും പാട്. അതിനേറ്റവും എളുപ്പമാർഗം എന്ന് പറഞ്ഞാൽ കുറച്ചധികം സമയം നമ്മൾ കൊച്ചുള്ളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കഴുകുവാണെങ്കിൽ നമുക്ക് പിന്നെ അതിൻ്റെ തുമ്പും വാലും മാത്രം കണ്ടിച്ച് എടുക്കാം. പക്ഷെ സവോള വെച്ച് നോക്കുമ്പോൾ സവോള വെച്ചൊക്കെ നമ്മൾ ഉള്ളിവട ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലും ടേസ്റ്റാണ് ഈ കൊച്ചുള്ളി വെച്ചുണ്ടാക്കുമ്പോൾ. കൊച്ചുള്ളി എടുക്കാൻ മെനക്കേടായതുകൊണ്ടാണല്ലോ നമ്മൾ കൂടുതലും സവോളയിലേക്ക് പോകുന്നത്. അപ്പോൾ ആ മെനക്കേട് ഒഴിവായി കിട്ടും. നമുക്കിനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മളിവിടെ ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ചുവന്നുള്ളി മാത്രം പോരാ, നമുക്ക് അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് വളരെ തിന്നായിട്ട് അരിഞ്ഞു വെച്ചത്, നല്ല എരിവുള്ള പച്ചമുളകാണ്. കൂടാതെ ഒരു വലിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ട് കൊത്തി അരിയണം. അതുപോലെ തന്നെ നമ്മുടെ വേപ്പിലയും ഇവിടെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ നമ്മുടെ ചുവന്നുള്ളി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതായത് നമുക്ക് കുഴച്ചെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം, കറിവേപ്പില, പച്ചമുളക്. ഇതിനകത്തേക്ക് ദേ ഒരു കപ്പ് കടലമാവ്, ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, അരിപ്പൊടി വറുത്തതോ വറുക്കാത്തതോ ആകാം. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, പെരിഞ്ജീരകം പൊടിച്ചതാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കളറിന് വേണ്ടി മാത്രം, ഒരൽപ്പം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വളരെ കുറച്ചേ ചേർക്കാവുള്ളൂ. ഇനി നമുക്കൊന്ന് തിരുമ്മിക്കൂട്ടാം. നന്നായിട്ട് കൈവച്ച് എല്ലാം കൂടെ ഒന്ന് തിരുമ്മി കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളം ചേർക്കരുത്, നോക്കി വേണം നമ്മൾ വെള്ളം ചേർക്കാനായിട്ട്. ഈ കുഴയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയേക്കുക. ഇവിടെ ഇപ്പം നമ്മൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനൊന്ന് വെക്കാം. വേണമെങ്കിൽ വെച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാനൊരു അഞ്ച് മിനിറ്റ് വെക്കുവാണ്. നമ്മൾ ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏത് ഓയിലിൽ വേണേലും ഇത് വറുത്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു പാത്രത്തിൽ അല്പം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലൊന്ന് കൈ മുക്കിയതിന് ശേഷം വേണം നമുക്കതൊന്ന് ഉരുട്ടിയെടുക്കാനായിട്ട്. അങ്ങനെ ഷേപ്പൊന്നും വേണമെന്നില്ല. ഇനി ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഷേപ്പ് ആക്കിയോ. ഞാനിവിടെ ഷേപ്പൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ നമ്മൾ ഇളക്കണ്ട, അത് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് കിടന്ന് ഒന്ന് സെറ്റായിട്ട് വരട്ടെ. നമുക്കിത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കണം. തീ കൂട്ടിയിട്ടാലുള്ള കുഴപ്പം എന്താന്ന് വെച്ചാൽ ഉള്ളു ചിലപ്പോൾ വെന്ത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് തീ കുറച്ചിട്ട് വേവിക്കുന്നത്. അതിന് ശേഷം നമുക്ക് കൂട്ടിയിടാം. നമുക്കിതായിട്ടുണ്ട്, കോരിയെടുക്കാം. നമുക്കിതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. നമ്മുടെ ചെറിയ ഉള്ളി പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം എന്താണേലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.